രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഹിംസയെ പ്രതിരോധിക്കാൻ സാംസ്കാരികമായി ശക്തിപ്പെടേണ്ടത് അനിവാര്യമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും അപായപ്പെടുത്തുന്ന വിധത്തിലുള്ള ഹിംസാത്മക സമീപനങ്ങളെ പ്രതിരോധിക്കാൻ പൊതുസമൂഹം സാംസ്കാരികമായി ശക്തിപ്പെടണമെന്ന് എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. തലക്കാട് ഗ്രാമപഞ്ചായത്തിൽ ജനകീയാസൂത്രണത്തിന്റെ രജത ജൂബിലി സ്മാരകമായി നിർമ്മിച്ച സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ചെറിയ തർക്കങ്ങൾ പോലും വൻ സംഘർഷങ്ങൾക്കും മൃഗീയമായ ആക്രമണങ്ങളിലേക്കും എത്തിയിരിക്കുകയാണ്. വിദ്യാഭ്യാസപരമായി മുന്നേറിയിട്ടും പൊതുസമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഹിംസാത്മക സമീപനങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണ്. സാമൂഹ്യമാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന ആക്രമണ സ്വഭാവമുള്ള വീഡിയോകൾ നിരന്തരം കണ്ട് മരവിച്ചാവണം ഇത്തരം പ്രവർത്തനങ്ങൾ നിസ്സാരമായി കാണാൻ അവർക്ക് കഴിയുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സാംസ്കാരികമായ മുന്നേറ്റം കൂടിയേ തീരൂ. മറ്റുള്ളവരുടെ ആശയങ്ങളെ സഹിഷ്ണുതയോടെ കേൾക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സാംസ്കാരിക നിലയം ഈ നാട് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അത് വെറുമൊരു കെട്ടിടം മാത്രമായിട്ട് മാറരുത്. ആ കെട്ടിടത്തിന് ജീവൻ കൈവരുന്നത് അത് എന്തുദ്ദേശത്തിനാണോ നിർമ്മിച്ചത് ആ ഉദ്ദേശം നിറവേറ്റപ്പെടുമ്പോഴാണ്. ഈ സാംസ്കാരിക നിലയമൊക്കെ ഉണ്ടാക്കി സാംസ്കാരികമായി ശക്തിപ്പെടണം എല്ലാവരും, പ്രത്യേകിച്ച് പുതിയ തലമുറയും ചെറുപ്പക്കാരുമൊക്കെ. ചെറുപ്പക്കാർക്കിടയിൽ തെറ്റായ ചില പ്രവണതകൾ വളർന്നു വരുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. സമീപകാലത്തെ ചില സംഭവങ്ങളെ മുൻനിർത്തിയിട്ടായിരിക്കും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിയാണ്, ഒരു ഹിംസയുടെ സംസ്കാരം ചെറുപ്പക്കാർക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. ചെറുപ്പക്കാർക്കിടയിൽ മാത്രമല്ല കേട്ടോ, സമൂഹത്തിലാകെ വളർന്നു വരുന്നുണ്ട്. ഹിംസ എന്നത് ഒരു നോർമലൈസ് ചെയ്യപ്പെട്ട സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അത് നമ്മൾ ചെറുപ്പക്കാരെ മാത്രം കുറ്റം പറയണ്ട, വീട്ടിനകത്തും ഇല്ലേ ഗാർഹിക പീഡനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിംസയല്ലേ? അതാ പ്രശ്നം. ഹിംസ സമൂഹത്തിൽ വ്യാപകമാവുന്നു. നമ്മളതിനെ ആ നിലയിൽ കാണണം. നിർഭാഗ്യവശാൽ കാണാൻ ശ്രമിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു കണ്ണിലൂടെ മാത്രമാണ്. ഇപ്പോൾ വയനാട് കോളേജിലെ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എങ്കിൽ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് അതിനെ ഒരു സങ്കുചിത രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലേക്ക് ചുരുക്കി അതിൽ നിന്ന് വല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള മട്ടിലായി അതിനെ അവതരിപ്പിച്ചത്. അത് ഒരു കൾച്ചർ ഓഫ് വയലൻസ് വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ പല രാജ്യമാകെ അതുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുടെ പേരിൽ ഈ ആൾക്കൂട്ട ഹത്യകൾ ഉണ്ടാവുന്നു. അത് നാട് മുഴുവൻ പ്രചരിക്കുകയാണ്. ഇപ്പോൾ വാട്സാപ്പ് എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ടല്ലോ, അതുവഴി എല്ലാ ദിവസവും ഈ ക്രൂരമായ ഹിംസകൾ ഉള്ളംകൈയിൽ വന്നിങ്ങനെ കണ്ട് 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 മരവിച്ചു പോയിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളെന്ത് കാണുകയാണ്? ചെയ്യാനുള്ള പ്രേരണ വരുന്നു. ഇങ്ങനെ ചെയ്യുന്നതിൽ പ്രത്യേകിച്ചൊരു പ്രശ്നം തോന്നുന്നില്ല എന്ന സ്ഥിതി, അതൊരു സാംസ്കാരിക ജീർണതയാണ്. MLA പറഞ്ഞത് ശരിയാണ്. അത് സമൂഹത്തെ ആകെ ബാധിച്ചൊരു രോഗമാണ് എന്ന് നമ്മൾ കാണണം. ആ നിലയിൽ കണ്ടാലേ നമുക്കിതിനെ പരിഹരിക്കാൻ പറ്റൂ.
പഴയ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ സ്ഥലത്താണ് ജനകീയാസൂത്രണത്തിന്റെ രജത ജൂബിലി സ്മാരകമായി സാംസ്കാരിക നിലയം ഒരുക്കിയിട്ടുള്ളത്. തലക്കാട് ഗ്രാമപഞ്ചായത്ത് 13.55 ലക്ഷം രൂപ ചിലവിലാണ് സ്മാരക മന്ദിരം ഒരുക്കിയിട്ടുള്ളത്. വായനശാല, മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് അനുയോജ്യമാകുന്ന വിധത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച 105 വീടുകളുടെ താക്കോൽ കൈമാറ്റമാണ് മന്ത്രി നിർവഹിച്ചത്. ഭൂമിയുള്ളവരുടെ വിഭാഗത്തിൽ 459 വീടുകളുടെ അപേക്ഷയിൽ 211 വീടുകളാണ് തലക്കാട് പഞ്ചായത്തിൽ കരാർ വെച്ചിട്ടുള്ളത്. BP അങ്ങാടിയിൽ നടന്ന പരിപാടിയിൽ കുറുക്കോളി മൊയ്തീൻ MLA അധ്യക്ഷത വഹിച്ചു. Tirur block panchayat president advocate U Zainuddin മുഖ്യാതിഥിയായി. തലക്കാട് ഗ്രാമപഞ്ചായത്ത് president P Pushpa, vice president AK Babu, Tirur block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ടി ഇസ്മായിൽ, ടി കുമാരൻ, തലക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി അനിത, നുസൈബ എടത്തടത്തിൽ, NP Sherifabi, വാർഡംഗം M Saudamini, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി മുഹമ്മദ് അലി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനു അലക്സ് എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ നാരായണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.